വാർദ്ധക്യത്തിൽ എന്നെ ഉപേക്ഷിക്കരുത്, സങ്കീർത്തനം എഴുപത്തി ഒന്ന് ഒൻപത് എന്ന തിരുവചനമാണ് ഈ വർഷത്തെ പ്രമേയം.
മുത്തശ്ശി മുത്തശ്ശന്മാരുടെയും വയസ്സായവരുടെയും ദിനം ആഘോഷിച്ച് തിരുവനന്തപുരം മേലാരിയോട് മദർ തെരേസ ദേവാലയം. ആഗോള കത്തോലിക്ക സഭ മുത്തശ്ശി മുത്തശ്ശന്മാരുടെയും വയസ്സായവരുടെ ദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് ഇടവകയിൽ വ്യത്യസ്തമായ ഈ സംരംഭം. ദിവ്യബലിയിൽ പ്രവേശനഗാനത്തോടൊപ്പം പ്രദക്ഷിണമായെത്തിയ മുത്തശ്ശി മുത്തശ്ശന്മാർക്ക് പൂക്കൾ നൽകിയാണ് ഇടവക വികാരി ഫാദർ ജോൺ ബോസ്കോ സ്വീകരിച്ചത്. പള്ളിയുടെ മുൻനിരയിൽ ഇരിപ്പിടങ്ങളുമൊരുക്കി ദിവ്യബലി ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകിയും ഇടവകയിലെ ഇരുപത്തിയാറോളം മുതിർന്നവർ ദിനാചരണത്തിന്റെ ഭാഗമായി. നാല് വർഷങ്ങൾക്ക് മുമ്പാണ് ഫ്രാൻസിസ് പാപ്പ ദിനാചരണത്തിന് തുടക്കം കുറിച്ചത്. പരിശുദ്ധ കന്യകാ മാതാവിന്റെ മാതാപിതാക്കളായ വിശുദ്ധ അന്നയുടെയും യൊവാക്കീമിന്റെയും തിരുനാൾ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ചയാണ് ആഗോള കത്തോലിക്ക സഭയിൽ മുത്തശ്ശി മുത്തശ്ശന്മാർക്കായി മാറ്റിവച്ചിരിക്കുന്നത്.
ഇന്ന് മുത്തശ്ശി മുത്തശ്ശന്മാരുടെ ദിനമായി ഫ്രാൻസിസ് പാപ്പ ആഹ്വാനം ചെയ്തതനുസരിച്ച് മേലാരിയോട് ഇടവകയിൽ ഞങ്ങൾ പൂക്കൾ നൽകി അവരെ ആദരിക്കുകയും അവർക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനകൾ അർപ്പിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇവരെന്നും മറ്റുള്ളവർക്ക് മാതൃകയാകുന്നതിനും സമൂഹത്തിന് വിലപ്പെട്ട മക്കളാ വിലപ്പെട്ടവരായി ഇവർ മാറിയിരിക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ പഠിപ്പിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അവരുടെ അനുഭവ സമ്പത്ത്, വിജ്ഞാനം അവർ വരും തലമുറ ആർജിച്ചെടുക്കുവാൻ അവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് എല്ലാ മുത്തശ്ശി മുത്തശ്ശന്മാരുടേക്കും പ്രത്യേകമായ ദൈവാനുഗ്രഹങ്ങൾ നേരുകയും ചെയ്യുന്നു.
വാർദ്ധക്യത്തിൽ എന്നെ തള്ളിക്കളയരുതേ എന്നതാണ് ഇത്തവണത്തെ ആപ്തവാക്യം. Vox news bureau, Thiruvananthapuram.